ഓക്കെ, നമ്മൾ നേരെ അതിഥിയിലേക്ക് പോകുന്നു. ഇന്നത്തെ അതിഥി നമ്മളോടൊപ്പം ചേരുകയാണ്. അതിഥി ഒരു സർപ്രൈസ്.
സർപ്രൈസ് ഉണ്ട്.
ആ
ബഹുമാനായ യൂനുസ് പട്ടാമ്പിയാണ് നമ്മോടൊപ്പം ചേരുന്നത്.
അസ്സലാമു അലൈക്കും യൂനുസ്, ബറക്കല്ലാഹു ഫീക്ക്.
വലൈക്കും സലാം.
യൂനുസ് നമ്മുടെ വിസ്ഡം യൂത്തിൻ്റെ പ്രൊഫഷണൽ വിങ്ങിൻ്റെ സംസ്ഥാന കൺവീനറാണ്.
ഓക്കെ,
നമ്മുടെ ഈ ഒരു ടീം വർക്കിൽ പൂർണ്ണമായും എല്ലാ സമയത്തും ഉള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുറച്ച് അദ്ദേഹം നന്നായി ശ്രദ്ധിക്കുന്ന ഒരു മേഖലയിൽ നിന്നുകൊണ്ടാണ് ഇന്ന് നമ്മൾ കാര്യങ്ങളിലേക്ക് പോകുന്നത്.
ഇതൊന്ന് പ്രേക്ഷകർക്കൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കാൻ തോന്നുന്നുണ്ട്. അതായത് ഏത് മേഖലയാണെന്നുള്ളതൊന്ന് വിശദീകരിച്ച് കൊടുക്കാൻ തോന്നുന്നുണ്ട്.
ഇന്ന് വാഹനങ്ങളുമായി ബന്ധപ്പെട്ടൊരു ഏരിയയാണ്. വണ്ടിയുള്ളവർക്ക് ശരിക്കും ഉപകരിക്കും.
ഓക്കെ
ഇന്നത്തെ സെഷൻ വണ്ടിയുള്ളവർക്ക് ശരിക്കും ഉപകരിക്കും.
ഓക്കെ
അപ്പോൾ നമുക്ക് തുടങ്ങാം. യൂനുസ് റെഡിയല്ലേ?
റെഡിയാണ് റെഡിയാണ്.
ഒരു ഏ അതായത് പെട്ടെന്ന് വിളിച്ചിട്ട്, ഞാൻ ഇന്നലെ പെട്ടെന്ന് വിളിച്ചിട്ട് നാളെ രാവിലെ ഏഴ് മണിക്ക് നിങ്ങളാണെന്ന് പറഞ്ഞു ഞാൻ
ആ
ഈ വിളിച്ചപ്പോഴേ.
ഓക്കെ
അപ്പോൾ യൂനുസിനൊരു സംശയം ഉണ്ടായിരുന്നു, മൂപ്പരാണോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ സംശയം തീർന്നല്ലോ.
അത് രാവിലെ തീർന്ന്.
ഏ ഓക്കെ.
ഓക്കെ.
അപ്പോൾ ഇപ്പോഴത്തെ ഒരു പ്രശ്നം പൊതുവേ മഴക്കാലമായതുകൊണ്ട് യൂനുസ്, മല മഴക്കാലമായതുകൊണ്ട് പോണ റോട്ടിലൊക്കെ വെള്ളക്കെട്ടുകളാണ്, പിന്നെ പ്രളയമാണ്. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അതുകൊണ്ടാണ് നമ്മൾ ആ വിഷയം കൊണ്ടുവരുന്നത്. ആ ആ വിഷയത്തിന് നമ്മുടെ കാലവുമായി സാഹചര്യവുമായി വലിയ ബന്ധമുണ്ട്.
ഇന്നത്തെ
അപ്പം വെള്ളക്കെട്ടിലൂടെ വാഹനം ഓടിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടാകാൻ ഇടയുണ്ടോ എന്നാണ് ചോദ്യം.
തീർച്ചയായും. ഇപ്പോൾ പെട്ടെന്ന് അതെ,
നിങ്ങൾ നിങ്ങളെ വെറുതെ ഒന്ന് പരിചയപ്പെടുത്തി, നിങ്ങളെ ജോബും കാര്യവും. ഞാനത് വിട്ടുപോയി.
ഞാൻ കാർ ഡീലർഷിപ്പിൽ സർവീസ് മാനേജറായിട്ടാണ് ജോലി ചെയ്യുന്നത്. ഏകദേശം ഒരു പതിനാല് വർഷത്തോളമായിട്ട് ഈ ഫീൽഡിലുണ്ട്. അപ്പം ഈ വെള്ളക്കെട്ടും വെള്ളം അതുപോലെ ഫ്ലഡ് ഇതൊക്കെ വരുന്ന സമയത്താണ് ഇതിൽ എങ്ങനെയാണ് ഒരു ഡീലർഷിപ്പിൽ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് എന്തൊക്കെ ഇതിൽ ബാക്കിയുള്ള നമ്മൾ പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും?
അല്ല, ശരിക്കും നിങ്ങളെ കച്ചവടം കൂടുതലപ്പോഴാണല്ലോ.
ഒരു കണക്കിന് താരതമ്യേന ആദ്യം ഇപ്പോൾ ഈ ഫ്ലഡ് ഉണ്ടാവണം, നമ്മളെ ഫസ്റ്റ് ആ കോവിഡ് സമയത്ത് ഒരു ഫ്ലഡ് ഉണ്ടായി. ആ സമയത്ത് ശരിക്കും നല്ല കച്ചവടം ഉണ്ടായിരുന്നു. പിന്നെ ആളുകൾക്ക് അതിൻ്റെ ട്രിക്കുകൾ മനസ്സിലായി.
ആ
അപ്പോൾ പിന്നെ കച്ചവടം കുറഞ്ഞു വരുന്നൊരു സിറ്റുവേഷനാണ് പിന്നെ ഉണ്ടായത്.
അപ്പൊ ഇയാള് കച്ചവടം പൂട്ടിക്കണ പരിപാടിയായിട്ടാണ് പോകുന്നത്
കച്ച പരിപാടി
അതെ, നമ്മൾ
അല്ലേ? ആളുകൾക്ക് എങ്ങനെ കാറ് പുതിയ കാറ് വാങ്ങാതെ കേടുവരാതെ നോക്കാന്നുള്ളതാണ് ഇന്നത്തെ നമ്മളെ ചർച്ച.
ഇത് എന്നാണ് പറഞ്ഞു കൊടുക്കാൻ. അതെ,
ഓക്കെ, മുതലാളിക്ക് ശരിക്കും കാണണ്ട. ഓക്കെ,
നമ്മൾ ഈ വെള്ളക്കെട്ടിലൂടെ വണ്ടി നമ്മൾ ഓടിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. പെട്ടെന്ന് നമുക്ക് എപ്പോഴും മഴ പെയ്യണ സമയത്ത് എന്തായാലും റോഡിൽ വെള്ളം ഉണ്ടാവും. അപ്പോൾ അത്
ആ മൈക്ക് ഇത്രയും കൂടി അടുത്തേക്ക് വെച്ചോളൂ. ഓക്കെ.
വണ്ടി ഓടിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ റോഡിൽ വെള്ളം കാണും, നമുക്കത് അറിയാൻ പറ്റില്ല എന്നുള്ളതാണ്. എത്ര ഹൈറ്റിൽ വെള്ളമുണ്ട്, ഈ വണ്ടി പോണ സമയത്ത് അതിൻ്റെ ക്യാബിനിലേക്ക് വെള്ളം കയറുമോ, ഇത് നമുക്കറിയാൻ പറ്റില്ല. എപ്പോഴും നമ്മൾ സജസ്റ്റ് ചെയ്യുക വെള്ളക്കെട്ടിലൂടെ വണ്ടി ഓടിക്കാൻ പാടില്ല എന്നാണ്.
ആ
വണ്ടി ഓടിച്ച് കഴിഞ്ഞാൽ ബൈ ചാൻസ് അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ അകത്തേക്ക് വെള്ളം കയറി കഴിഞ്ഞാൽ വെഹിക്കിൾ സീസായി പോകും, അഥവാ എൻജിൻ ഫെയിലർ ആവും. പിന്നെ അതൊരു മൂലയിലിട്ട് നമ്മളത് റിപ്പയർ ചെയ്തിട്ട് പിന്നെ റിപ്പയർ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് വണ്ടി പോകും. അപ്പോൾ ഒരിക്കലും വെള്ളക്കെട്ടിലൂടെ വണ്ടി ഓടിക്കരുതെന്നാണ്. അത് നമുക്കിങ്ങനെ തോന്നാം, ചിലപ്പോൾ റോഡിലെ സർഫസിൽ കുറച്ച് വെള്ളം കാണും, നമ്മൾ വെള്ളം കയറിയതിന് ശേഷമാവും ചിലപ്പോൾ വലിയൊരു കുഴി വരുന്നത്. നമുക്ക് വെള്ളം കെട്ടി കിടക്കണോണ്ട് അത് കാണാൻ കഴിയില്ല. എപ്പോഴും എപ്പോഴും സേഫായിട്ട് വെള്ളക്കെട്ടുണ്ടെങ്കിൽ വള്ളി അതിൽ വാഹനം ഓടിക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്.
അപ്പോൾ ഇപ്പോഴത്തെ പല വീഡിയോസും ഇങ്ങനെ കാണുമ്പോഴേ രണ്ട് തരം സംഗതിയുണ്ട്. ഒന്നിപ്പോൾ വയനാട്ടിലൊക്കെ ഈ വെള്ളക്കെട്ടുകളിൽ നിന്ന് ആളുകളെ രക്ഷപ്പെടുത്തിക്കൊണ്ടോണ കുറേ രംഗങ്ങളുണ്ട്.
അതെ.
ഈ ഓ പിന്നെ ഓഫ് റോഡ് വാഹനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ഓഫ് റോഡ് വാഹനങ്ങളുടെ ആളുകൾ ഞങ്ങളെ പരിഹസിക്കുകയും ഞങ്ങളെ ആക്രമിക്കുകയും ചെയ്തവർ കണ്ടില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്
ഓ അതെ. ഒരുപാട് വീഡിയോകളും റീലുകളൊക്കെ വരുന്നുണ്ട്.
റീലുകൾ വരുന്നുണ്ട്. ഒന്ന് ആ നിലക്കുള്ള രക്ഷാപ്രവർത്തനങ്ങളുണ്ട്. രണ്ട്, ഇതൊക്കെ ഒന്ന് റീലാക്കാൻ വേണ്ടിയിട്ടും സീനാക്കാൻ വേണ്ടിയിട്ടും ഒരു തരം എന്താ പറയുക ഒരു ഒരു തരം മാനസികാവസ്ഥയിൽ വെള്ളക്കെട്ടിലേക്ക് ഇറക്കണ ആളുകളൊക്കെ ഉണ്ട് അല്ലേ?
അതെ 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 അതെ.
ഓരത് സീസാക്കാൻ തന്നെയാണ് വേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ
സംഭവം എന്താ പറയുക, ഓലെന്നെ സീസാക്കാൻ പോവാണ് ഈ ജാതി പിന്നെ മാജിക്കിനെ നിന്നിട്ടേ.
ഓക്കെ. അതെ അതെ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ സ്വാഭാവികമായിട്ടും മഴക്കാലമാണ്, വെള്ള വെള്ളമുണ്ടാകും. കേരളത്തെ സംബന്ധിച്ചിടത്തോളം വെള്ളക്കെട്ടില്ലാത്ത പ്രദേശങ്ങൾ വളരെ കുറവായിരിക്കും.
അതെ.
അപ്പോൾ വെള്ളത്തിലൂടെ വെള്ളത്തിൽ വെള്ളക്കെട്ടിൽ ഇറക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ വെള്ളമില്ലാത്ത സ്ഥലത്തിലൂടെ വണ്ടി ഓടിക്കുക എന്ന് പറഞ്ഞാൽ ഇന്നത്തെ സാഹചര്യത്തിൽ പ്രയാസമുള്ളതായിരിക്കും. അപ്പോൾ എത്രത്തോളം വെള്ളമുള്ള പ്രദേശങ്ങളിലൂടെ നമുക്ക് പോകാൻ സാധിക്കും, അതിന് അല്ലെങ്കിൽ അത്തരം എത്രത്തോളം വെള്ളമുള്ള സ്ഥലങ്ങളിൽ ഓടിച്ചാലാണ് കംപ്ലൈൻറ്റ് ഇല്ലാതെ നമുക്ക് വണ്ടി ഓടിക്കാൻ സാധിക്കുക?
സാധാരണ അതിൽ പറയുന്ന ഒരു ആറ് മുതൽ എട്ട് ഇഞ്ച് വരെയൊക്കെ വെള്ളം ഉണ്ടെങ്കിൽ അതിൽ കയറി കഴിഞ്ഞാലാണ് അകത്തേക്ക് ഡാമേജുകൾ കൂടാനുള്ള ചാൻസ്. നമ്മളതിൽ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം എന്താ വെച്ചാൽ ഇത് ആറിഞ്ചാണോ എട്ടിഞ്ചാണെന്ന് ഇറങ്ങിക്കഴിഞ്ഞാലാണ് റോട്ടിൽ അറിയുള്ളൂ.
അറിയാം.
പിന്നെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി നോക്കി നമുക്ക് മെഷർ ചെയ്യാനൊന്നും കഴിയില്ല. അപ്പോൾ സാധാരണ വെള്ളക്കെട്ട് വരുമ്പോൾ സ്റ്റോപ്പ് ചെയ്യണം വേണ്ടത്. നമ്മൾ പിന്നെ എമർജൻസി ആകുമ്പോൾ വണ്ടി പോകും. അങ്ങനെ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും കാരണവശാൽ വാഹനം അവിടെ ഓഫ് ആവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കരുത്. കാരണം ഓഫായി കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ നേരത്തെ ഓഫ് റോഡിൻ്റെ കാര്യം പറഞ്ഞു, അപ്പോൾ ആ വണ്ടികളുടെയൊക്കെ മുകളിലേക്കൊരു കുഴലിങ്ങനെ നിൽക്കുന്നതാണ്.
അതെ.
അതെ.
അപ്പോൾ അത് നമ്മളെ സാധാരണ വെഹിക്കിൾ അത് കണ്ടിട്ട് ഒരാൾ വെള്ളത്തിൽ കൂടെ വണ്ടി ഇറക്കി കഴിഞ്ഞാൽ ആ വണ്ടി മൂവ് ചെയ്യുമ്പോഴേക്ക് വണ്ടി ഓഫായി പോകും. അതിൻ്റെ എയർ ഫിൽറ്ററിലേക്ക് വെള്ളം കയറി കഴിഞ്ഞാൽ പിന്നെ എൻജിനിലേക്ക് വെള്ളമെത്തും, അതോടുകൂടി എൻജിൻ സീസാവുകയാണ് ചെയ്യുക. അതുകൊണ്ടാണ് അത് എയർ ഫിൽറ്ററിൻ്റെ അതിൻ്റെ ഇൻടേക്ക് മുകളിലേക്ക് പൊങ്ങിയിട്ട് ആ വെള്ളത്തിൻ്റെ ലെവലിൻ്റെ മുകളിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അതിലൂടെ എയർ വലിച്ചെടുത്തിട്ട് എൻജിൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ആ ഒരു സംഭവത്തിന് വേണ്ടിയിട്ടാണ് എയർ ഫിൽറ്റർ മുകളിലേക്ക് അതിൻ്റെ ഇൻടേക്ക് കൊടുക്കുന്നത്.
ആ.
ഓക്കെ.
സാധാരണ വണ്ടികളിലെ നമ്മൾ ഇൻടേക്ക് എന്ന് പറഞ്ഞാൽ നമ്മളെ ബോണറ്റ് ലെവലിൽ എന്ത് ചെയ്യും, നമ്മളെ ബോണറ്റ് ഉണ്ടല്ലോ, വണ്ടിയിലെ ബോണറ്റിൻ്റെ ലെവലിലാവും എയർ ഫിൽറ്ററിൻ്റെ പുറത്തേക്ക് ഇതുപോലൊരു ഡക്റ്റ് ഉണ്ടാവും.
അതെ
അതിൽ കൂടെ പെട്ടെന്ന് വെള്ളം കയറി കഴിഞ്ഞാൽ വെഹിക്കിൾ ഓഫായി പോകും.
അതെ. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വയനാട് ദുരിതാശ്വാസ പ്രവർത്തനത്തിന് ഇറങ്ങപ്പെട്ട ഓഫ് റോഡ് വെഹിക്കിൾസിലധികവും ഇതേപോലെയുള്ള മുകളിലേക്ക് എയർ ഫിൽറ്റർ വെച്ചിട്ടുള്ള വാഹനങ്ങൾ കാണാൻ വേണ്ടി സാധിക്കും.
അതെ അതെ അതെ
അല്ല, അത്തരം വാഹനങ്ങൾ വെള്ളക്കെട്ടിലൂടെ ഓടിക്കാൻ I mean പ്രയാസമാണ് അല്ലെ, അത് ഉപകാരമാണോ അത്തരം
അത് നമ്മളൊരു റിസ്ക്കാണ് അതിലെടുക്കുന്നത്.
ഉം.
കാരണം ആ ഒരു ഒരാളെ ജീവൻ രക്ഷിക്കുക എന്നുള്ളത് സംഭവം ആ ഒരു വശം നോക്കുമ്പോൾ അത് കറക്റ്റാണ്.
ഉം.
ഒരു വാഹനത്തിനെ സംബന്ധിച്ചിടത്തോളം ക്യാബിനകത്തൊക്കെ വൻ വെള്ളം ആയി കഴിഞ്ഞാൽ നോർമലി അതിൻ്റെ ഉള്ളിൽ കുറേ കപ്ലേഴ്സ്, വയറിങ്, ഓരോ ഇലക്ട്രിക്കൽ പാർട്ടുകളാണ്. അത് കംപ്ലീറ്റ് വെള്ളത്തിൽ മുങ്ങി കിടന്നു കഴിഞ്ഞാൽ അത് പാർട്ട് ഡാമേജ് ആയി പോകും. പെട്ടെന്ന് വരണമെന്നില്ല, ചിലപ്പം അതൊന്ന് ക്ലീനൊക്കെ ആക്കി കഴിഞ്ഞാൽ കുറച്ചും കൂടെ പോകും. പക്ഷേ നമ്മളൊരു ഡ്രൈവിനിടയിലാവും ചിലപ്പോൾ ഒരു ബ്രേക്ക് ഡൗൺ ഒക്കെ വരാനുള്ള ചാൻസ്.
ഉണ്ടാ?
അതുകൊണ്ട് ഒരിക്കലും വെള്ളത്തിലൂടെ അങ്ങനത്തെ ഒരു വെഹിക്കിള് ഓടിക്കാൻ ആരും നിർദ്ദേശം കൊടുക്കണില്ല. നമ്മളതിലൊരു എക്സ്ട്രാ റിസ്ക്കാണ് എടുക്കുന്നത്. കാരണം ഇതിനകത്ത് നമ്മൾ, ഞാൻ ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, സ്റ്റിയറിങ് ഇരിക്കുന്ന സമയത്ത് കാലിൽ കാൽമുട്ട് വരെ വെള്ളമായിട്ടാണ് ആൾ
അതെ
അതെ,
ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ
അതിങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ മാത്രമേ തന്നെ നമ്മളെ അംഗീകരിക്കേണ്ടതുള്ളൂ അല്ലേ?
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇതിൻ്റെ ഇടയിലേ മൊത്തം സീസായി പോയ കുറച്ച് ഓഡിയൻസ് ഉണ്ട് നമ്മളെ ശ്രോതാക്കളെ.
അതെ അതെ.
ഓരെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇരുന്ന് കേൾക്കണ ആൾക്കാരാണ്.
ആ
അപ്പോൾ ഇതെന്താണ് ഇത്, ഇത് ആകെ എൻജിനും ഏ ഇതൊക്കെ ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് അവരിങ്ങനെ ആരും ഇവിടെ ഇവിടെ ചോദിച്ചെന്നല്ല ഞാൻ പറയണത്, അങ്ങനെ അങ്ങനെ ഉണ്ടല്ലോ അവരവിടെ ഇങ്ങനെ ചില കാര്യങ്ങൾ ആലോചിക്കണേ നമുക്ക് ഇവിടെ ഇങ്ങനെ കാണാനുള്ള പ്രത്യേക മെഷീൻ ഉണ്ട്.
വണ്ടിയോ ആ ആ ആ അതെ
ആ മെഷീൻ വെച്ച് ഞാൻ നോക്കുമ്പോൾ സംഭവം കുറച്ച് ആൾക്കാരെന്താണ് ഇതെന്താണിത് നല്ലൊരു സാധനം നടക്കണേൻ്റെ ഇടയിൽ കൂടെ ഈ ഈ ജാതി പരിപാടി എന്നൊക്കെയാണ് എന്ത് ചെയ്യണത് അവർ വിചാരിക്കണേ.
ആ പറഞ്ഞോണ്ടിരിക്കണ.
അതായത് ഭർത്താവിൻ്റെ കൂടെയോ മോൻ്റെ കൂടെയോ ആങ്ങളൻ്റെ കൂടെയൊക്കെ പോകുമ്പോൾ സംഗതി ആകെ റോട്ടിലാകാതിരിക്കാനുള്ള കുറച്ച് ഐഡിയ ആണ് ഇപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കണേ.
ആ അതെ അതെ
അതുകൊണ്ട് മോനെ, ഭർത്താവിനെ, വണ്ടി ഓടിക്കണ മോളെ ഒക്കെ എന്ത് ചെയ്യണം, നിർബന്ധമായിട്ട് കേൾപ്പിക്കണം, ഈ സെഷൻ കേൾപ്പിക്കണം.
ഇത് കേൾപ്പിക്കണം,
നല്ല അടിപൊളി സെഷനിലൂടെയാണ് നമ്മൾ പോണത്. ഏതായാലും ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നൊരു സംഭവം, വാഹനത്തെ വെള്ളക്കെട്ടിലേക്ക് ഇറക്കരുത്. എത്ര അളവിലുള്ളിടത്തേക്ക് ഇറക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഗസ് ചെയ്യാൻ പറ്റൂല.
അതെ
വെള്ളവും എഞ്ചിനും തമ്മിൽ ഒരു നല്ല സഹകരണത്തിലല്ല അല്ലേ ആ എന്നതാണ് നമ്മൾ എത്തണത്.
അതെ
ഇനിയിപ്പം പക്ഷേ ഇത് ഇറക്കണതിനെ കുറിച്ചല്ല ഇനിയുള്ള ക്വസ്റ്റ്യന്.
അതെ
വെള്ളം തന്നെയാണ് കയറി വരുന്ന കാലമാണല്ലോ എഞ്ചിൻ്റെ അടുത്തേക്ക്.
അതെ
അപ്പം വെള്ളം കയറാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ വാഹനം നിർത്തുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളതാണ്.
നമ്മൾ സാധാരണയായിട്ട് നമ്മൾ മഴ പെയ്യുന്ന സമയങ്ങളിൽ തന്നെ അലേർട്ടുകൾ വരുന്ന സമയത്ത് താഴ്ന്ന പ്രദേശങ്ങളാണെങ്കിൽ എത്രയും പെട്ടെന്ന് വാഹനം നമ്മൾ ഉയർന്ന പ്രദേശങ്ങളിലേക്ക് മാറ്റുക എന്നുള്ളതാണ് ആദ്യമായിട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ മൊത്തത്തിൽ താഴ്ന്നു കിടക്കുന്ന സ്ഥലങ്ങളുണ്ടാവും. നമ്മൾ സാധാരണ ഗവൺമെൻറ് അലേർട്ടുകളൊക്കെ പുറപ്പെടുവിക്കുമ്പോൾ തന്നെ നമുക്കിവിടെ വെള്ളം വരുമോ എന്നൊക്കെ ഇങ്ങനെ സംശയം വരാം. പക്ഷേ അങ്ങനെ ഒരു വെള്ളം നമുക്കൊരു പ്രീവിയസ് എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള സമയത്താണ് പ്രത്യേകിച്ച് എന്ത് ചെയ്യണം, ഉയർന്ന സ്ഥലങ്ങളിലേക്ക് വണ്ടി മാറ്റി നിർത്തണം എന്നാണ്. ഒരിക്കലും ഇപ്പോൾ താഴ്ന്ന പ്രദേശത്ത് വെള്ളം കയറുന്ന ഏരിയയിൽ ഇപ്പോൾ നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം നമ്മൾ രാവിലെ എണീറ്റ് നോക്കുമ്പോൾ ചിലപ്പം വെള്ളം മൂടിയിട്ടുണ്ടാവും.
അതെ അതെ
അപ്പോൾ നേരത്തെ വെള്ളക്കെട്ടിലൂടെ ഓടിക്കാൻ പറഞ്ഞ കുറച്ച് കാര്യമുണ്ടല്ലോ, ഓടിക്കുമ്പോൾ കുറേ കുറേ റിസ്കുകൾ പറഞ്ഞു. അത്ര റിസ്ക് വരില്ല എന്നുണ്ടെങ്കിലും താരതമ്യേന റിപ്പയറുകൾ കൂടി വരും. കാരണം ഈ വെള്ളം കയറി കഴിഞ്ഞാൽ ഇത് ബാക്കിയുള്ള സിസ്റ്റങ്ങളൊക്കെ ഡാമേജ് ആക്കിയും കൊണ്ടാണ് അത് വെള്ളം കയറി കഴിഞ്ഞാൽ വരിക. അപ്പോൾ ഏറ്റവും സേഫ് എന്നുള്ളത് ഉയർന്ന പ്രദേശങ്ങളിലേക്ക്, വെള്ളം കയറാത്ത സ്ഥലങ്ങളിലേക്ക് വാഹനങ്ങൾ മാറ്റി പാർക്ക് ചെയ്യുക എന്നുള്ളതാണ് ഇതിൽ പ്രധാനമായിട്ടും ചെയ്യേണ്ടത്.
തീർച്ചയായിട്ടും ഫ്ലഡൊക്കെ പ്രത്യേകിച്ച് പുഴയോര മേഖലകളിലൊക്കെ താമസിക്കുന്ന നമ്മുടെ ശ്രോതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. കാരണം മഴ പെയ്ത് കഴിഞ്ഞാൽ, ഡാം തുറന്നു കഴിഞ്ഞാലൊക്കെ വെള്ളം കയറും.
അതെ,
ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇത്തരം പ്രയാസങ്ങൾ ഒരുപാട് ആളുകൾ നേരിട്ടതാണ്.
ഇല്ലെങ്കിൽ പൈശാചികമായ പ്രശ്നം ഉണ്ടാവുന്നുള്ളൂ അല്ലേ?
അതെ അതെ അതെ
അല്ലെങ്കിൽ പോക്കറ്റിന് പരിക്ക് വരുന്നുള്ളൂ, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഓക്കെ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ വെള്ളം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. പക്ഷേ ഈ വെള്ളം ഇനിയിപ്പോൾ അഥവാ കയറിക്കഴിഞ്ഞാൽ, ഇപ്പം ഇത് ശ്രദ്ധിക്കാതെ വെള്ളം കയറുന്ന സാഹചര്യം ഉണ്ടാവാറുണ്ട്. രണ്ട് തരത്തിൽ പ്രയാസങ്ങൾ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ വാഹനത്തിന് വരാം. ഒന്നുകിൽ ഇൻസ്റ്റൻ്റായിട്ട് പെട്ടെന്നുണ്ടാവുന്ന പ്രയാസങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ ലോങ് ടേമിൽ കുറച്ച് കഴിഞ്ഞ് കാലം വണ്ടി ഇങ്ങനെ ഓടി ഓടി കുറച്ച് കഴിയുമ്പോൾ ഉണ്ടാവുന്ന പ്രയാസങ്ങളുണ്ടാവാം. അപ്പോൾ അതെന്തൊക്കെയാണ് വെള്ളം കയറുന്നത് മൂലം?
നമ്മൾ ഇപ്പം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചത് വെള്ളം കയറിക്കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ട് തരത്തിലാണ് വെള്ളം കയറുക. ഒന്ന്, നമ്മൾ വീട്ടിൽ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്, അതിലേക്ക് വെള്ളം കയറി പിന്നെ വെള്ളം ഇറങ്ങിപ്പോവും. വെള്ളം ഇങ്ങനെ കൺ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ വെള്ളം നിൽക്കില്ല, വെള്ളം കയറും ഇറങ്ങും. അത് കയറിയ ഒരു ലെവലുണ്ടാവും. അപ്പോൾ നമ്മളിങ്ങനെ വണ്ടിയിൽ നോക്കിയാൽ തന്നെ കാണാം, വണ്ടിയിലിങ്ങനെ സൈഡിൽ ചളിയുടെ ഒരു പാടിങ്ങനെ വരും. അപ്പോൾ എത്ര ലെവലിലാണ് നമ്മൾ വെള്ളം കയറി എന്നുള്ളത് കാണാം. അപ്പോൾ ആ ലെവലിലുള്ള ഐറ്റം ഇപ്പോൾ വണ്ടിയിലുള്ള കുറേ കമ്പണൻസ് വരുന്നുണ്ട്, ഇപ്പോൾ കുറേ പാർട്ടുകളുണ്ടല്ലോ, അതൊക്കെ വെള്ളം കയറി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് ഡാമേജ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്.
അതെ,
അത് നമുക്കത് ക്ലീൻ ചെയ്യാം, അല്ലെങ്കിൽ അത് മാറ്റേണ്ടതാണെങ്കിൽ മാറ്റാം. നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള സംഭവങ്ങളാവും ഇപ്പോൾ. കാരണം സാധാരണ ഒരിക്കലും ഒരു നോർമൽ നമ്മൾ വണ്ടിയുടെ ഉപയോഗത്തിൽ ഡാമേജ് വരാത്ത ഐറ്റങ്ങളാണ് വെള്ളം കയറുമ്പോൾ മിക്കവാറും അതിൻ്റെ സിസ്റ്റം, അതുപോലെ കമ്പ്യൂട്ടർ യൂണിറ്റ്, ഇതൊക്കെയാണ് വെള്ളം കയറുമ്പോൾ പോവാം, സെൻസറുകൾ. അപ്പോൾ അത് നിർത്തിയിട്ടതാണെങ്കിൽ വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ പറഞ്ഞു. കാരണം ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയിൽ എൻജിനിലേക്ക് വന്നു കഴിഞ്ഞാൽ എൻജിൻ സീസാവുക എന്നുള്ളൊരു ഇതിലാണ് വരിക. അത് എന്തെന്ന് വെച്ചാൽ നമ്മൾ റിപ്പയർ ചെയ്യാൻ പറ്റാത്ത അത്രയും വലിയൊരു എക്സ്പെൻസ് അതിൽ വരും. കൂടാതെ നമ്മൾ ഈ വെള്ളം കയറുമ്പോൾ ഈ ഫ്ലഡ് വാട്ടറിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ നോർമൽ ഒരു പുഴയിലെ വെള്ളമോ അല്ലെങ്കിൽ വീട്ടിലെ കിണറ്റിലെ വെള്ളമോ നിറക്കണ പോലെയല്ല ഇത്. ഈ വാട്ടർ കണ്ടാമിനേറ്റഡ് ആയിട്ടുണ്ടാവും മൊത്തത്തിൽ. അതിൽ പല ഇപ്പോൾ ആസിഡ് ഉണ്ടാവും, പല സ്ഥലങ്ങളിലും മിക്സായി വരുന്ന വെള്ളമാവും. അപ്പോൾ അത് പെട്ടെന്ന് വാഹനം റസ്റ്റ് പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ വെള്ളം കയറി കഴിഞ്ഞാൽ ഫ്ലോറിൽ നമ്മൾ കാല് വെക്കുന്ന ഭാഗത്ത് എന്ത് ചെയ്യും, ഈ വെള്ളം അതിൻ്റെ ഒരു മാറ്റ് ഉണ്ട്, അത് വലിച്ചെടുത്ത് അവിടെ താഴെ ഉണ്ടാവും. കുറച്ച് കഴിയുമ്പോൾ അത് സ്മെല്ല് വരാൻ തുടങ്ങും. അത് വെള്ളമൊക്കെ നമ്മൾ വെള്ളക്കെട്ടൊക്കെ മാറി വേനലിൽ കയറുമ്പോഴാണ് ഇതിൻ്റെ സ്മെല്ല് പുറത്തേക്ക് വരിക. ആ സ്മെല്ല് എന്നുള്ളത് അസഹനീയമാണ്. അത് എന്ത് ചെയ്യാൻ കഴിയില്ല, ആ സ്മെല്ല് പോകാൻ കഴിയില്ല.
അതെ,
പോകുമെന്ന് പറഞ്ഞാൽ അത് നമ്മൾ എന്ത് ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ചെറിയൊരു അംശം അവിടെ നിൽക്കും. അപ്പോൾ നമുക്ക് നമ്മൾ കംഫർട്ടായിട്ട് വാഹനം ഓടിക്കുക എന്നുള്ളൊരു സംഭവം അത് അതോട് കൂടിയിട്ട് എന്ത് ചെയ്യും, നഷ്ടപ്പെടും.
ഇല്ല, ഇഷ്ടമാണ്.
അപ്പോൾ അത് പിന്നെ അതൊക്കെ റീപ്ലേസ് ചെയ്ത് പരമാവധി അത് ഒരു ഒരിക്കലും ഒരു റീസ്റ്റോറിങ് കണ്ടീഷനിലേക്ക് വെള്ളം കയറിയ വാഹനങ്ങളെ കൊണ്ടുവരാൻ കഴിയില്ല എന്നുള്ളതാണ്. വെള്ളം കയറി കഴിഞ്ഞാൽ അത് ഒറിജിനൽ കണ്ടീഷനിലേക്ക് ഒരിക്കലും തിരിച്ചു കൊണ്ടുവരാൻ കഴിയില്ല. എന്നാൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ കൊണ്ടുപോകാം. അതിൽ ഒരു ഗ്യാരണ്ടി വർക്ക് ചെയ്യുമ്പോൾ തന്നെ അതിലൊരു ഗ്യാരണ്ടി നമ്മൾ കൊടുക്കാറില്ല.
ആ
പിന്നെ അതിൽ ഈ കപ്ലർ അതുപോലെ വയറിങ്ങിലൊക്കെ വെള്ളം കയറി കഴിഞ്ഞാൽ അത് കാലക്രമേണ അത് തുരുമ്പ് പിടിക്കും. എന്തെങ്കിലുമൊക്കെ മിസ്സിങ്ങോ വണ്ടി ഓടിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഓഫായി പോകും. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് അതിൽ വരാറുള്ളത്.
പിന്നെ ഇതിലുള്ളൊരു ഒരു മേഖല, വെള്ളം ഇല്ലാത്തൊരു സ്ഥലത്ത് വാഹനം പാർക്ക് ചെയ്യുകയും പിന്നീട് അങ്ങോട്ട് വെള്ളം വരികയും ചെയ്താൽ ആ വാഹനം ഓണാക്കി മുന്നോട്ട് പോകുമ്പോൾ അവിടുന്ന് അവിടുന്ന് മാറ്റുന്നതിൻ്റെ ഒരു സംഗതി എന്താണെന്നുള്ളതാണ്.
നമ്മൾ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ വെള്ളം കയറുന്നതിന് മുമ്പേ നമ്മൾ പാർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. വെള്ളം കയറി വാഹനത്തിലേക്ക് വെള്ളം കയറി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും വാഹനം സ്റ്റാർട്ട് ചെയ്യരുത്.
ഉം.
അത് ഞാൻ പറഞ്ഞ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഫുൾ സിസ്റ്റം തകരാറിലാവും.
ഉം.
സ്റ്റാർട്ട് ചെയ്യാതെ നമ്മൾ വെള്ളം ജസ്റ്റ് കയറിയിട്ടുള്ളത് നമ്മൾ ഒരു റിസ്ക് എടുത്ത് വേണമെങ്കിൽ പുറത്തേ പോവാം. അല്ല, വെള്ളം കയറി തുടങ്ങി ഒരിക്കലും സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ ഒരു നമ്മളെ എഞ്ചിൻ്റെ അകത്തേക്ക് വെള്ളം കയറാന്നുള്ളൊരു സംഭവം വരും. അതോട് കൂടിയിട്ട് നമ്മൾ എന്തുദ്ദേശത്തിലാണോ അത് മാറ്റി വെക്കുന്നത് ആ ഉദ്ദേശം അവിടെ ഇല്ലാണ്ടാവും. അപ്പോൾ വെള്ളം കയറി കഴിഞ്ഞാൽ ഒരിക്കലും പിന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്യരുത് എന്നുള്ളതാണ്. അത് വെള്ളം ഇറങ്ങിയിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം.
ഓക്കെ,
പക്ഷേ അത് ഒഴുകി പോണ സ്ഥലത്താണെങ്കിൽ അവിടുന്ന് മാറ്റണ്ടേ?
അതെ, ഒഴുകി പോണ സ്ഥലത്താണെങ്കിൽ അതാ പറഞ്ഞ് വെള്ളം അകത്തേക്ക് കയറുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ഉദ്ദേശത്തിലാണോ അത് മാറ്റുന്നത്, ഈ വാഹനം സേഫ് ആക്കുക എന്നുള്ളൊരു ഉദ്ദേശമാണെങ്കിൽ ഇപ്പോൾ മൊത്തത്തിൽ പോണ സമയത്ത് പിന്നെ നമുക്ക് അതിലൊന്നും ചെയ്യില്ല.
ആ.
ഇപ്പോൾ നമ്മൾ വാഹനം വീട്ടിൽ പാർക്ക് ചെയ്തു, വെള്ളം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
ആ കയറുന്ന സമയത്ത് നമുക്ക് വെഹിക്കിൾ പെട്ടെന്ന് മൂവ് ചെയ്ത് പുറത്തേക്ക് എത്തിക്കാൻ പറ്റുകയാണെങ്കിൽ ഓക്കെ. വാഹനത്തിൻ്റെ അകത്തേക്ക് വെള്ളം കയറുന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല.
ഉം.
നമ്മൾ പോണ വഴിയിൽ ചിലപ്പോൾ ഇതിനേക്കാളും വെള്ളം ഉണ്ടെങ്കിൽ പെട്ടെന്ന് വാഹനത്തിൻ്റെ അകത്തേക്ക് വെള്ളം കയറി, ഇപ്പോൾ നമ്മൾ എഞ്ചിനകത്തേക്ക് വെള്ളം കയറി കഴിഞ്ഞാൽ വണ്ടി അവിടെ സ്റ്റോപ്പായി പോകും. പിന്നെ നമുക്ക് വണ്ടി അനക്കാൻ കഴിയില്ല. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഒഴിവാക്കാനാണ് ഇത് പറഞ്ഞത്. ഏറ്റവും ബെറ്റർ വെള്ളം കയറി കഴിഞ്ഞാൽ വാഹനം സ്റ്റാർട്ട് ചെയ്യരുത്, അത് അവിടെ തന്നെ വെക്കുകയാണ് വേണ്ടത്.
അതാണ് ഏറ്റവും വലിയ
അതെ
സേഫ് എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ?
അതെ.
ഓക്കെ, നേരത്തെ പറഞ്ഞ പോലെ മഴക്കാലമാണ്. ഇപ്പോൾ നമ്മൾ പലപ്പോഴും മഴയത്ത് എല്ലാവരും വണ്ടി ഓടിച്ചു പോകും. ഈ മഴയത്ത് വണ്ടി ഓടിക്കുമ്പോൾ എല്ലാവർക്കും ഉണ്ടാകുന്നൊരു ക്രൈസിസാണ് ഗ്ലാസിൻ്റെ മുമ്പിൽ എന്ത് ചെയ്യുക, വിൻഷീൽഡിൽ എന്ത് ചെയ്യുക വെച്ചാൽ പുകമറ വരിക എന്നുള്ളത്. ഒരു പുക, അപ്പോൾ അത് പുറത്തായിട്ടും വരും, അകത്തായി. ചിലപ്പം പലർക്കും കൺഫ്യൂഷൻ, പുറത്താണോ അകത്താണെന്ന് കൺഫ്യൂഷൻ ആകുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇതെങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റും?
ആ ഇത് ഇപ്പം ഞാനിങ്ങോട്ട് വരുന്ന സമയത്ത് ഇതേപോലെ പുറത്താണ് വന്ന്. അപ്പം ഇപ്പോൾ മഴ പെയ്യുന്ന സമയമാണ്. ഇപ്പോൾ മഴ പെയ്യുന്ന സമയത്ത് രണ്ട് തരത്തിലാണ് ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ. ഒന്ന്, ഗ്ലാസ്സിന് പുറത്ത് വരാം മുഴുവനായിട്ട് ഇങ്ങനെ ഒരു വാട്ടർ ഫോഗിങ് എന്നാണ് അതിന് പറയാം. ആ ഗ്ലാസ് ഫോഗ് ചെയ്ത് പുറത്തേക്ക് വരുന്നു. നമുക്കത് ഇവിടുന്ന് അകത്തുനിന്നൊന്നും ചെയ്യാൻ കഴിയില്ല. ഒന്നാമത്തെ ചെയ്യാൻ പറ്റുക നമ്മൾ വൈപ്പർ ഇടുക എന്നുള്ളതാണ്. വൈപ്പർ ഇട്ട് കഴിഞ്ഞാൽ ഒരു പരിധി വരെ അത് പോകും. അതിൽ പ്രധാനമായിട്ടും എന്താ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മൾ വാഹനത്തിനകത്തുള്ള ക്യാബിൻ അതിലെ ടെമ്പറേച്ചർ നമ്മൾ പുറത്തെ അന്തരീക്ഷ ടെമ്പറേച്ചറിനേക്കാളും കുറവായിട്ട് വരുമ്പോൾ, ഇപ്പോൾ വാഹനത്തിനകത്ത് ടെമ്പറേച്ചർ കുറവും പുറത്ത് ടെമ്പറേച്ചർ കൂടുതലും ആകുമ്പോഴാണ് ആ ഹീറ്റ് ഇങ്ങോട്ട് കണ്ടക്ട് ചെയ്യാന്നാണ് പറയുക ആ ഗ്ലാസ്സിലൂടെ. അപ്പോൾ നമുക്ക് എപ്പോഴും സിമ്പിളായിട്ട് മനസ്സിലാക്കാനുള്ളത്, നമ്മൾ ഒരു തണുത്ത ഫ്രിഡ്ജിൽ നിന്ന് ഒരു കുപ്പി ബോട്ടിൽ പുറത്ത് വെച്ചു. ആ പുറത്ത് വെക്കുമ്പോൾ എന്ത് ചെയ്യും, കുറച്ച് കഴിഞ്ഞാൽ കാണാം നമ്മൾ ആ ബോട്ടിലിൻ്റെ പുറത്താണ് നമ്മൾ എന്ത് ചെയ്യുക, ഫോഗിങ് വരിക.
ഫോഗിങ്.
അപ്പോൾ അകത്ത് തണുപ്പാകുമ്പോൾ ഗ്ലാസ്സിന് പുറത്താണ് ഈ ഫോഗിങ് വരിക. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്താ വെച്ചാൽ ഈ തണുപ്പിനൊന്ന് ബാലൻസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് നമ്മൾ ഹീറ്റർ മോഡുണ്ട്. ആ ഹീറ്റർ മോഡൊന്ന് ഗ്ലാസ്സിലേക്ക് ആക്കി കൊടുക്കുക. പിന്നെ അതുപോലെ ഫ്രഷ് എയർ മോഡും റീസർക്കുലേറ്റിംഗ് മോഡ് എന്ന് പറഞ്ഞിട്ട് രണ്ട് മോഡുകളാണ് എ സിയിലുള്ളത്.
അതെ.
അപ്പോൾ ആ ഫ്രഷ് എയർ മോഡിലേക്ക് ഇടുക, അഥവാ പുറത്തെ എയർ പെട്ടെന്ന് അകത്തേക്ക് എടുക്കും. അപ്പോൾ ഇപ്പോഴത്തെ കണ്ടീഷനിൽ പുറത്ത് ഗ്ലാസ്സിൽ ഫോഗ് വരുമ്പോൾ പുറത്ത് ടെമ്പറേച്ചർ കൂടുതലും കാറിനകത്ത് ടെമ്പറേച്ചർ കുറവാകുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ടെമ്പറേച്ചർ കൂടുതലുള്ള ആ എയറിനെ പെട്ടെന്ന് വണ്ടിയുടെ അകത്തേക്ക് എടുത്ത് ഹീറ്റ് ഗ്ലാസ് ഒന്ന് ഹീറ്റാക്കി കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നല്ല ക്ലിയറായിട്ട് നമുക്ക് വിഷൻ കിട്ടും. രണ്ടാമത്തെ കേസ് അകത്ത് ഫോഗ് വരുമ്പോഴാണ്. രണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ടെമ്പറേച്ചറിൻ്റെയും ഹ്യൂമിഡിറ്റിയുടെയും ബേസ് ചെയ്തിട്ടാണ്. ഹ്യൂമിഡിറ്റി കൂടുതൽ വരുന്ന സമയത്താണ് ഇങ്ങനത്തെ ഒരു കേസും കൂടെ സംഭവിക്കുക. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ആളുകൾ എന്താ വെച്ചാൽ ഇത് പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ ഹീറ്റർ ഇടുക എന്നുള്ളത്. നേരെ അകത്ത് ഈ ഫോഗ് വരുന്ന സമയത്ത് നമ്മൾ നേരെ ഹീറ്റർ ഓണാക്കി കൊടുക്കും. ആ സമയത്ത് എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ക്യാബിൻ ടെമ്പറേച്ചറിനേക്കാൾ ടെമ്പറേച്ചർ കുറവാണ് പുറത്ത്.
ഉം.
ആ സമയത്ത് നമ്മൾ ഹീറ്റർ ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും ക്യാബിൻ്റെ ടെമ്പറേച്ചർ കൂടും, അത് ഫുള്ളായിട്ട് ഫോഗായി പോകും. അപ്പോൾ നമുക്ക് ഓടിക്കാൻ പറ്റില്ല.
ഉം.
പലരും ഇങ്ങനെ വിളിക്കും, മഴയിൽ വണ്ടി ഓടിക്കാൻ കഴിയില്ല, കംപ്ലീറ്റ് ഫോഗാണ്, ഒരടി മുന്നോട്ട് വെക്കാൻ, കാരണം നമ്മളെ വിഷൻ കംപ്ലീറ്റ് മറക്കും അത്. അപ്പോൾ അവിടെ ചെയ്യേണ്ടത് നമ്മൾ എ സി ആണ് ഓൺ ചെയ്യേണ്ടത്. എ സി ഇട്ടിട്ട് നമ്മൾ തണുപ്പുള്ള മോഡലിനെ ഇട്ട് ഫ്രഷ് എയർ മോഡ് പുറത്തുനിന്ന് വീണ്ടും എടുക്കണം. കാരണം പുറത്ത് തണുത്ത എയറാണ്. ഇപ്പോൾ ക്യാബിൻ്റെ അകത്ത് നമ്മൾ എ സി ഇടുന്ന സമയത്ത് ഇവിടുത്തെ എയറിനെ തണുപ്പിക്കുകയാണല്ലോ ചെയ്യണത്. ആ തണുപ്പ് കുറച്ചും കൂടി തണുത്ത എയർ വരുമ്പോൾ പിന്നെ അതിനെ തണുപ്പിക്കേണ്ട പണിയില്ല. അപ്പോൾ പെട്ടെന്ന് എന്ത് ചെയ്യും, പുറത്തെ എയർ ഇട്ട് എ സി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഗ്ലാസ്സിലെ ആ ഫോഗിങ് ഫുള്ളായിട്ട് പോകും. അതിൽ ശ്രദ്ധിക്കാനുള്ള വിൻഷീൽഡ് മോഡ് എന്നുള്ള നമുക്ക് പല മോഡുകളുണ്ട്. ഇങ്ങനെ മേലേക്ക് നേരെ മുഖത്തേക്ക് വരും, കാലിലേക്ക് വരും, കാലിലേക്ക് മുഖത്തേക്കും വരും, ആ ഗ്ലാസ്സിലേക്ക് വരും. അപ്പം ഈ കാര്യങ്ങൾ മാനേജ് ചെയ്യാൻ അതാണ് ചെയ്യേണ്ടത്. തണു അകത്താണെങ്കിൽ നമ്മൾ എയർ എ സി മോഡ് ഇട്ടിട്ട് തണുപ്പാണ് കൊടുക്കേണ്ടത്.
ഉം.
പുറത്താണ് വരുന്നതെങ്കിൽ ഹീറ്ററാണ് ഇടേണ്ടത്. നമ്മൾ എത്രത്തോളം നമുക്ക് അത് സഹിക്കാൻ പറ്റുമോ ആ ഹീറ്ററാണ് അവിടെ കൊടുക്കേണ്ടത്.
ഉം.
പിന്നെ ഓട്ടോമാറ്റിക് സംവിധാനങ്ങളൊക്കെ ആകുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് അത് അഡ്ജസ്റ്റ് ചെയ്ത് ശരിയായിക്കോളും. നമ്മൾ മാനുവൽ വെഹിക്കിളാണെന്നുണ്ടെങ്കിൽ മാനുവലായിട്ട് നമ്മൾ തിരിച്ച് അത് ചെയ്യണം. അതാണ് അതിൽ ചെയ്യാം.
ഈ ഇതിൻ്റെ കൂടെ ഇപ്പം ഈ കോടമഞ്ഞ് വരുമ്പോൾ കോടമഞ്ഞിൽ പ്രത്യേകം വർക്കൗട്ടാണ് എന്തെങ്കിലും ലൈറ്റ് ഉണ്ടോ?
ഇത് സാധാരണ പുതിയ വെഹിക്കിളുകളിലൊക്കെ ഫോഗ് ലൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ലൈറ്റ് വരുന്നുണ്ട്. നമ്മൾ നോർമൽ ലൈറ്റ് ഇപ്പം എച്ച് ഐ ഡി ലാമ്പ് എന്നൊക്കെ പറയുന്ന ലൈറ്റുകളുണ്ട്. അതിൻ്റെ നമ്മൾ ഈ ഫോഗ് ലൈറ്റ് മിക്കവാറും ഒരു മഞ്ഞ കളറുള്ള സംഭവം കുറച്ചും കൂടെ വിഷൻ കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ സംഭവങ്ങളൊക്കെ അത് യൂസ് ചെയ്യുന്നത്. നമ്മൾ നോർമൽ ലൈറ്റുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പരിധി വരെ ഡിസ്റ്റൻസാണ് കാണുള്ളൂ.
ആ
അപ്പോൾ നമ്മൾ എപ്പോഴും ഡ്രൈവിങ്ങിൽ ആവശ്യം ഉണ്ടാവുക കൂടുതൽ ഡിസ്റ്റൻസിലേക്ക് കാണുന്നുള്ളൂ. അപ്പോൾ അതിനാണ് ഫോഗ് ലൈറ്റ് പോലത്തെ കാര്യങ്ങൾ ഉപയോഗിക്കുന്നത്.
ഓക്കെ, ഇനി ഈ കാർ ഹീറ്ററിൻ്റെ ഉപയോഗത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്?
ആ ഇപ്പം നമ്മൾ നേരത്തെ എ സിയുടെ നേരെ തിരിച്ചുള്ള ഒരു സംഭവമാണ്. നമ്മൾ സാധാരണ എന്തിനാണ് എ സി ഉപയോഗിക്കുക? നല്ല കംഫർട്ടായിട്ട് നമുക്കൊരു സ്ഥലത്തു നിന്ന് ഒരു സ്ഥലം വരെ പോകണം. അപ്പോൾ നമ്മൾ കംഫർട്ടാവണം, ടെമ്പറേച്ചറും ഹ്യൂമിഡിറ്റിയും കൂടിയും കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് കാർ എ സിയുടെ ഫങ്ഷൻ. അപ്പോൾ നമ്മൾ പലപ്പോഴും വിചാരിക്കും വരും ഒരു തണുപ്പ് മാത്രമാണ് ഈ എ സി എന്നുള്ളത്. അത് മാത്രമല്ല, ഇപ്പോൾ എ സിയിലെ ഹ്യൂമിഡിറ്റി കൺട്രോൾ എന്നുള്ളൊരു സംഭവമുണ്ട്. നമ്മളിപ്പോൾ കുറച്ച് സമയം വാഹനം ഡോറൊക്കെ ക്ലോസ് ചെയ്തിട്ട് നമ്മളിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മൾ വേർക്കാൻ തുടങ്ങും.
അതെ.
അതെ,
അത് ഹ്യൂമിഡിറ്റി കൂടുന്നതാണ്. കാരണം ആ ഹ്യൂമിഡിറ്റി കൂടിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ പുറത്തേക്ക് വേർപ്പൊന്നും വലിച്ചെടുക്കാതെ അത് അവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ പെട്ടെന്ന് എന്ത് ചെയ്യും, ആ നമ്മൾ വേർക്കാൻ തുടങ്ങും.
നമ്മൾ വേറെ
അതിനെ കൺട്രോൾ ചെയ്യുന്ന ഒരു സംഭവം കൂടെയാണ് ഹ്യൂമിഡിറ്റിയും കൂടെ അതിൽ മാനേജ് ചെയ്യുന്നത്. അതാണ് ഈ എ സിയുടെ ഒരു ഫംഗ്ഷനിൽ വരുന്നത്. അപ്പം നമ്മൾ ഹീറ്റർ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും ഇനിയിപ്പോൾ കുറച്ച് ഫ്യൂവൽ എഫിഷ്യൻസി ഒക്കെ കിട്ടാൻ ഒന്ന് എ സി ഓഫാക്കിയിട്ട് ഹീറ്റർ ഇടാന്ന്. പക്ഷേ അങ്ങനെ ഹീറ്റർ ഇട്ട് ഉപയോഗിക്കുമ്പോഴും എ സി ഇട്ട് ഹീറ്റർ ഇട്ട് ഉപയോഗിക്കുമ്പോഴും രണ്ടും വ്യത്യാസം ഉണ്ടാവും. ഒന്ന്, എ സി ഇടുമ്പോൾ നമ്മൾ ഈ എയറും കൂടെ എന്ത് ചെയ്യുന്നുണ്ട്, അതും കൂടെ ഫ്രഷാക്കി അതിൻ്റെ ഹ്യൂമിഡിറ്റിയും കൂടിയും കൺട്രോൾ ചെയ്തിട്ടാണ് എ സി ഓൺ ആക്കിയതിന് ശേഷം മാത്രമേ ഹീറ്റർ ഇടാവുള്ളൂ.
ഉം. ഉം.
അല്ലാതെ ഹീറ്റർ ഇട്ട് കഴിഞ്ഞാൽ മൊത്തത്തിൽ എന്ത് ചെയ്യും, ക്യാബിൻ ടെമ്പറേച്ചർ കൂടുന്നല്ലാതെ ഈ ഹ്യൂമിഡിറ്റി കൺട്രോൾ ആവില്ല.
ചൂടാവും.
അപ്പോൾ നമുക്ക് ഭയങ്കര ഒരു അസ്വസ്ഥത ഫീൽ ചെയ്ത് എന്താ ഇപ്പോൾ സംഭവം നമ്മൾ മനസ്സിലാവില്ല.
ഉം.
അപ്പോൾ ഇങ്ങനത്തെ ഒരു സംഭവം അതിലുണ്ട്. ഹീറ്റർ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ ഗ്ലാസ്സിലേക്കോ അല്ല നമുക്ക് തന്നെ ഹീറ്റർ ഇടുകയാണെങ്കിലും എ സി ബട്ടൺ ഓണാക്കിയിട്ട് എ സി ഓണാക്കിയതിന് ശേഷം മാത്രമേ ഹീറ്റർ ഇടാവുള്ളൂ. അല്ലാതെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു കംഫർട്ട് കുറവായിട്ട് വരും.
ഇതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ നമ്മൾ പറഞ്ഞു ഫ്രഷ് എയർ, റീസൈക്കിൾ എയർ. ഇത് പല ആളുകൾക്കും എപ്പോൾ യൂസ് ചെയ്യണമെന്ന് എങ്ങനെ യൂസ് ചെയ്യണമെന്ന് അറിയില്ല. അല്ല, പലരും പല തോന്നിയ രൂപത്തിലാണ് ഉപയോഗിക്കാറുള്ളത്. അതെങ്ങനെയാ വെച്ചാൽ
അത് ഈ ഫ്രഷ് എയർ എന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്തുനിന്നുള്ള എയർ കറക്റ്റ് അകത്തേക്ക് എടുത്ത് അതിനെ സർക്കുലേറ്റ് ചെയ്തിട്ട് പോകും. അത് ഫ്രഷ് എയർ എപ്പോഴും വന്നുകൊണ്ടിരിക്കുക. അതിൽ ടെമ്പറേച്ചർ കുറച്ച് കുറവായിട്ടാണ് ഫീൽ ചെയ്യുക. സാധാരണ നമ്മളൊരു എ സി ഇടുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു കൂളിംഗ് ചിലപ്പം കുറവാവാം. റീസർക്കുലേറ്റിംഗ് മോഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് പുറത്തുനിന്നുള്ള എയർ എടുക്കാതെ അകത്തുള്ള എയർ തന്നെ ഇങ്ങനെ സർക്കുലേറ്റ് ചെയ്യും. അപ്പോൾ അതിൽ വരുന്ന സംഭവം എന്ന് വെച്ചാൽ ആരെങ്കിലും ഇപ്പോൾ നമ്മളൊരു ഷൂവോ സോക്സോ എന്തെങ്കിലുമൊക്കെ ഒരു സ്മെല്ല് വരുന്നുണ്ടെങ്കിൽ പുറകിലിരിക്കുന്ന ആളെ സ്മെല്ല് എന്ത് ചെയ്യും, ഇപ്പോൾ കാലിൽ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു സ്മെല്ല് പുറകിലുണ്ട്, ആ സ്മെല്ല് ഇങ്ങോട്ട് റീസർക്കുലേറ്റ് ചെയ്യും. പിന്നെ വോമിറ്റിംഗ് ടെൻഡൻസി, വണ്ടി കയറി ഛർദ്ദിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ അവർക്ക് എന്ത് ചെയ്യും, പെട്ടെന്ന് ഈ ഒരു സംഭവം റീസർക്കുലേറ്റിംഗ് മോഡിലിട്ട് കഴിഞ്ഞാൽ അകത്തെ എയറിനെ ഇങ്ങനെ ഫ്രഷ് ആക്കിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുക. അത് റീസർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതിന് നമ്മൾ കാറിനകത്ത് ഇങ്ങനെ ഒരു ഒരു റൗണ്ട് പോലെ കാണാം, കാറിനകത്ത് തന്നെ കറങ്ങും എന്നുള്ളതാണ് ഒരു ആരോ അതിൽ കാണാം. അപ്പോൾ അതിട്ട് കഴിഞ്ഞാൽ അകത്തെ എയർ മാത്രം എന്ത് ചെയ്യും, തണുപ്പിക്കും. അത് പെട്ടെന്ന് തണുക്കും. നമുക്ക് ക്യാബിനൊക്കെ പെട്ടെന്ന് തണുക്കണമെന്നുണ്ടെങ്കിൽ എപ്പോഴും ആ റീസർക്കുലേറ്റിംഗ് മോഡ് എന്നുള്ളതാണ് ഇടേണ്ടത്. അപ്പം ഫ്രഷ് എയർ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടെ എന്ത് ചെയ്യും, നമുക്ക് കംഫർട്ടായിട്ട് ഈ ഛർദി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്ന ആളുകൾ കുറച്ചും കൂടെ എളുപ്പമാവും ഫ്രഷ് എയർ എടുത്ത്.
അപ്പോൾ എന്നെ പോലത്തെ വളരെ പ്രഗത്ഭരായ ഡ്രൈവർമാര് കിളി പോയിരിക്കണം ഇപ്പോ. അതായത് ഈ പുറത്തുനിന്നുള്ള എയർ എടുത്താലേ ഒന്നിച്ച് പൊടി കയറുന്നതാണ്.
അത് ശരിയാണ്. ഇപ്പോൾ പുറത്തുനിന്നുള്ള എയർ എടുക്കുമ്പോൾ എയർ ഫിൽറ്റർ പെട്ടെന്ന് ബ്ലോക്കായി പോകും. മറ്റേ എയർ എന്താ വെച്ചാൽ പുറത്തുനിന്ന് എയർ എടുക്കുന്നത്, പുറത്തുനിന്ന് എയർ എപ്പോഴും നമ്മളെ പൊടിപടലം ഉണ്ടാവും, അതുകൊണ്ട് പെട്ടെന്ന് ബ്ലോക്കാവും. ക്യാബിനകത്തൊക്കെ എന്ത് ചെയ്യും, ക്യാബിനകത്തേക്ക് വരാതിരിക്കാനാണ് എ സി ഫിൽറ്ററുകൾ അതിലുണ്ട്. ആ ഫിൽറ്ററിനൊക്കെ എന്ത് ചെയ്യും, പെട്ടെന്ന് പെട്ടെന്ന് ബ്ലോക്കാവും.
പൊടി പിടിക്കും.
ബ്ലോക്കാവും എന്ന് പറഞ്ഞാൽ നമുക്ക് നമുക്ക് സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് എ സി ഫിൽറ്റർ.
ഓക്കെ
അപ്പൊ ഇനി ഇനിയും ഒരുപാട് ഏരിയകളുണ്ട്, ഒന്ന് ഫാസ്റ്റ് ആക്കുക.
ഓക്കെ. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ മഴക്കാലത്ത് പലപ്പോഴും ഉണ്ടാകുന്നത് പൂപ്പൽ, സ്മെല്ല്, ഈ സംഭവങ്ങളൊക്കെ എന്ത് ചെയ്യാറുണ്ട്, ഉണ്ടാവാറുണ്ട്. ഇത് വരാതിരിക്കാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്?
ഈ മഴക്കാലത്ത് പൂപ്പൽ സാധാരണഗതിയിൽ നമ്മൾ വെള്ളം കയറി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇപ്പം എന്തെങ്കിലും ഭക്ഷണത്തിൻ്റെ വേസ്റ്റൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഡീക്കായി അത് കേട് വന്നിട്ട് എന്ത് ചെയ്യും, അതിൻ്റെ സ്മെല്ല് വരും.
അതെ,
ഇപ്പോൾ എ സി വെൻറ്റുകൾക്കുള്ളിലൊക്കെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റുകൾ വരുന്നുണ്ട്, എ സി ഡിസിൻഫെക്ഷൻ അങ്ങനത്തെ. ഇപ്പോൾ നമ്മൾ വീട്ടിൽ ചെയ്യുന്ന അതുപോലത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് വണ്ടിയിലും ചെയ്യാനുണ്ട്. അപ്പോൾ അങ്ങനത്തെ സ്മെല്ലുകളൊക്കെ കളയാൻ എ സി ഡിസിൻഫെക്ഷൻ പോലത്തെ ട്രീറ്റ്മെൻറ്റുകളാണ് ചെയ്ത് കഴിഞ്ഞാൽ സ്മെല്ലുകൾ നമുക്ക് പരമാവധി ഒഴിവാക്കാൻ പറ്റും.
ഓക്കെ. ഇടിമിന്നൽ ഉണ്ടാകുമ്പോൾ വാഹനത്തിലെ യാത്രൻ്റെ ഒരു സെക്യൂരിറ്റി എന്താണ്, എങ്ങനെയാണ്?
നമ്മൾ പെട്ടെന്ന് ഇടിമിന്നൽ കേൾക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് വാഹനം പുറത്താണല്ലോ, നമ്മൾ സേഫല്ല, വേറെ എവിടെയെങ്കിലും ഇറങ്ങി നിൽക്കണമെന്നുള്ളതാണ് നമ്മൾ പെട്ടെന്ന് ആലോചിക്കുക. നമ്മൾ താരതമ്യേന ഇടിമിന്നലുണ്ടാകുമ്പോൾ വാഹനത്തിൽ യാത്ര ചെയ്യുക എന്നുള്ളതാണ് സേഫ്.
ആ,
കാരണം മൊത്തത്തിൽ മെറ്റൽ ബോഡി ആയത് കാരണം ഇപ്പോൾ ഇടിമിന്നൽ ഉണ്ടാകുമ്പോഴുള്ള അതിൻ്റെ ഇലക്ട്രിസിറ്റി എന്ത് ചെയ്യും, ആ ബോഡിയിലൂടെ പാസ് ചെയ്തു പോകും. നമുക്ക് സാധാരണ പരിക്കുകൾ വളരെ താരതമ്യേന കുറവാണ് ഉണ്ടാവാറുള്ളത്.
ഇതിലിപ്പം പുതിയ വാഹനങ്ങളിലൊക്കെ ഒരു ഒരു തരം ബീപ് ശബ്ദം വരുന്നുണ്ടല്ലോ, അതിൻ്റെ ഒരു
അത് ഇപ്പോൾ പുതിയ വാഹനങ്ങളിലൊക്കെ ഇപ്പോൾ നമ്മളൊരു ജസ്റ്റ് ഒരു പൂച്ചക്കുട്ടി അതിൽ മുകളിൽ കയറിയിരുന്ന് കഴിഞ്ഞാലും ഒരു ബീപ്പ് സൗണ്ട് വരും. അത് നമ്മളതിൻ്റെ ഷോക്കാണ് അതിൽ ഡിറ്റക്ട് ചെയ്യുന്നത്. നമ്മളതിൽ ഒരു ആൻറ്റി തെഫ്റ്റുമായി ബന്ധപ്പെട്ടുള്ളതാണ്. സാധാരണ ഇടിമിന്നലും ഇടി പൊട്ടുന്ന സമയത്തൊക്കെ എന്ത് ചെയ്യും, വാഹനം ഇങ്ങനെ ശബ്ദിച്ചുകൊണ്ടിരിക്കും. അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന സംഭവമാണ്. അത് ഒരു anti theft device, anti theft എന്നുള്ളൊരു ഓപ്ഷനിലേക്കാണ് നമ്മൾ ആരെങ്കിലും വണ്ടി അനധികൃതമായിട്ട് എടുത്തുകൊണ്ടോ അങ്ങനെയൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ വണ്ടിയിൽ ഇങ്ങനെ ജസ്റ്റ് ബോഡിയിൽ തട്ടി കഴിഞ്ഞാൽ തന്നെ ആ ശബ്ദം വരും. ആരെങ്കിലും തൊട്ട് കഴിഞ്ഞാൽ അടക്കം ശബ്ദം ഉണ്ടാക്കുന്ന രൂപം നമുക്ക് സെറ്റ് ചെയ്യാം പുതിയ വെഹിക്കിളുകൾ. അപ്പോൾ വണ്ടിക്കറിയില്ലല്ലോ ഇത് ഇടിയാണ് പൊട്ടുന്നതെന്ന്. ഇടി പൊട്ടുമ്പോഴും ആ ശബ്ദം ഉണ്ടായിക്കൊണ്ടിരിക്കും. അത്
അതെ, അതാണ് അതാണ്.
സംഭവം ഇവർക്ക് മനസ്സിലാകായിട്ടാണ്.
അതാ പറഞ്ഞത്.
അല്ല പറയാം. ഏതായാലും യൂനുസ് സന്തോഷം, ബാറക്കല്ലാഹു ഫീക്, ജസാക്കല്ലാഹു ഖൈർ. നല്ലൊരു സെഷനായിരുന്നു. ശ്രോതാക്കളുടെ ഫീഡ്ബാക്കുകൾ പ്രതീക്ഷിക്കുന്നു. എന്നെപ്പോലെ ഉപകാരപ്പെട്ട വേറെ ആളുകളുണ്ടെങ്കിൽ അതൊന്ന് പ്രത്യേകം ഇവിടെ അറിയിക്കണം. ഞാനെന്താ ചെയ്യൽ എനിക്കറിയാത്തതൊക്കെ വേഗം പീസ് റേഡിയോയിൽ സെഷനാക്കാൻ.
ആ
ഓക്കെ
ഓക്കെ ഇൻഷാ അല്ലാ. എന്തായാലും ജസാക്കല്ലാ ഖൈർ.
ഓക്കെ. പിന്നെ ഈ ഛർദി ഒഴിവാക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. നമ്മുടെ ഹസീന കെയുടെ ചോദ്യമാണ്, അതും കൂടി ഒന്ന്.
താരതമ്യേന നമ്മൾ ഈ ഛർദി പല നമ്മൾ വാഹനത്തിൽ കയറി കഴിഞ്ഞാൽ ചില ആളുകൾക്ക് ആ സ്മെല്ല് അപ്പം എന്ത് ചെയ്യാൻ കഴിയില്ല, അതാവും ചിലപ്പോൾ ബുദ്ധിമുട്ട്.
അതെ
ചില ആളുകൾക്ക് വാഹനത്തിൽ യാത്ര ചെയ്യുന്നതാവും, യാത്ര ചെയ്യുമ്പോൾ ഛർദ്ദിക്കാതിരിക്കാനുള്ള മെഡിസിൻ എടുക്കുക എന്നുള്ളത് ഞാൻ കഴിയില്ല.
അതെ, അത് നമ്മൾ പറയണ, ഞാൻ പറയാം ഞാൻ പറയാം അതിനുള്ള മറുപടി ഞാൻ പറയാം.
പക്ഷേ ആ.
നമ്മളെ മക്കളൊക്കെ ഛർദ്ദിക്കാൻ വരുന്നുണ്ട് പറഞ്ഞാൽ ഞാനെന്താ പറയാ അറിയോ, നമ്മളെ വണ്ടിയല്ലേ ഛർദ്ദിക്കണം, ആ അത് ഉമ്മച്ചിക്ക് അത് ക്ലീൻ ആക്കാനൊരു സംഭവം വേണ്ടേത്.
ആ.
ഏ ഇപ്പം ചിപ്പം തല ക്ലീൻ ആക്കലുണ്ടാവില്ല, അവർക്കറിയാം, മനസ്സിലായില്ലേ? ഉമ്മച്ചി ക്ലീൻ ആക്കാലോ, നമ്മളെ വണ്ടിയല്ലേ ഛർദ്ദിച്ചോളൂ എന്നറിയും. അങ്ങനെ പറയണോണ്ട് തന്നെ ഇത് ഛർദിയൊക്കെ കുറേ മാനസികമാണ്. അങ്ങനെ എപ്പോഴോ ഒരിക്കൽ ഛർദ്ദിച്ചിട്ടുണ്ടാവും, അതുകൊണ്ട് എന്ത് ചെയ്യും അങ്ങനെ വിചാരിക്കും. പിന്നെ അല്ലാതെ മെഡിക്കൽ സിറ്റുവേഷൻ ഉള്ളത് മെഡിസിൻ എടുക്കാൻ ഡോക്ടർമാരാണ് പറയേണ്ടത്, അത് നമ്മളാരുമല്ല പറയേണ്ടത്. പക്ഷെ ഇതിൽ തൊണ്ണൂറ് ശതമാനം ഒരു ഒരു മാനസിക സാഹചര്യമാണെന്ന് നമുക്ക് പറയാൻ കഴിയും. അന്ത്യശാസനം വന്നതുകൊണ്ട് തൽക്കാലം സെഷൻ അവസാനിപ്പിക്കുന്നു. സന്തോഷം, ബാറക്കല്ലാഹു ഫീക്ക്.